السعيد من سعد في بطن أمه. قال رسول الله صدق رسول الله صلى الله عليه وسلم. അല്ലാഹുവിന്റെ ഹബീബ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഓ എന്റെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളെ എല്ലാവരെയും വലിയ ചിന്തിപ്പിക്കുന്ന, വലിയ ആഴങ്ങളിലേക്ക് ചിന്തിപ്പിക്കുന്ന വാക്ക് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്. അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാല് അതിന് വലിയ അർത്ഥമുണ്ട്. എന്നാൽ ചില വാക്കുകൾക്ക് വലിയ അർത്ഥവ്യാപ്തിയിലേക്ക് ചിന്തിപ്പിക്കുന്ന വാക്കുകളാണ്, ചില വാക്കുകൾക്ക് വലിയ അർത്ഥമുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അസ്സഈദു മൻ സഇദ ഫീ ബത്നി ഉമ്മിഹി. വിജയിച്ചവരൊക്കെയും അവരുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ വിജയിച്ചവരാണ്. വിജയിക്കുന്നവരൊക്കെയും അവരുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ വിജയിച്ചവരാണ്. എത്രമാത്രം ചിന്തിപ്പിക്കുന്ന വാക്കാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വാക്കിനെ വളരെയധികം നമ്മൾ ചിന്തി ചിന്തിക്കേണ്ടതുണ്ട്. ആ വാക്കിനെ കുറിച്ച് ചിന്തിച്ച് ശരിയായ നിലക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ആണാകട്ടെ പെണ്ണാകട്ടെ, നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നമ്മൾ ഭൂമിയിലേക്ക് വന്നുകൊണ്ട് എട്ടും ഒമ്പതും മാസം നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്നുകൊണ്ട് അതാ ഭൂമിയിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ കുട്ടിക്കാലം കഴിഞ്ഞ് നമുക്ക് വകതിരിവെത്തി പ്രായപൂർത്തിയും ബുദ്ധിയും എത്തി. അങ്ങനെ ഇരുപതും ഇരുപത്തിയഞ്ചും മുപ്പതും വയസ്സായി. അങ്ങനെ നാൽപ്പതും അൻപതും അറുപതും എഴുപതും വയസ്സുവരെ ജീവിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയെത്തുമ്പോൾ നമ്മൾ മരണപ്പെടുമ്പോൾ ഈ സമയത്ത് നമ്മളെല്ലാവരും പറയാറുണ്ടല്ലോ, ചിന്തിക്കാറുണ്ടല്ലോ, ദുആ ചെയ്യാറുണ്ടല്ലോ, നമ്മൾ ദുആ ചെയ്യിപ്പിക്കാറുണ്ടല്ലോ, എന്റെ ഈമാന് സലാമത്താകാൻ ദുആ ചെയ്യണം ഉസ്താദേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് നമ്മൾ പരസ്പരം നമ്മുടെ കൂട്ടുകാര കൂട്ടുകാരന്മാരോടും കൂട്ടുകാരികളോടും ഉസ്താദുമാരോടും തങ്ങന്മാരോടും ദുആ ചെയ്യാൻ പറയാറുണ്ട്. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ്, എന്റെ ഈമാന് സലാമത്താകണം, എന്റെ ഈമാന് രക്ഷപ്പെട്ട് മരിക്കണമെന്ന് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വിജയമാണ്.
ഈ നശ്വരവും നൈമിഷികവുമായ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ അൻപതും അറുപതും എഴുപതും എൺപതും വയസ്സുവരെ ജീവിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട രീതിയിൽ നല്ല ബറക്കത്തുള്ള ദീനിയായ ജീവിതമായി അങ്ങനെ മരണപ്പെടുന്ന സമയത്ത് ഈമാൻ സലാമത്താകണം. എന്നാൽ ആ ഈമാൻ സലാമത്താകുക എന്നുള്ളതൊരു വിജയമാണ്. ആ വിജയം അവനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ പാരത്രിക ലോകത്തേക്കാണല്ലോ പോകുന്നത്. പിന്നെയുള്ളതെല്ലാം അവനിക്ക് വിജയമല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എന്നാൽ ഈ വിജയം, ആ വിജയത്തെ സംബന്ധിച്ചാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, അസ്സഈദു മൻ സഈദ ഫീ ബത്നി ഉമ്മിഹി. ഏതൊരു മനുഷ്യനും അവൻ വിജയിച്ച് അവൻ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ വിജയിക്കുന്നവരൊക്കെയും അവരുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ വിജയിച്ചവരാണ്. അപ്പൊ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന സമയത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവൻ വിജയിയാണോ പരാജിയാണോ എന്ന് വിധി എഴുതുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളൊക്കെ മക്കളാണ്, നമ്മളൊക്കെ ഒരു മാതാപിതാക്കളുടെ മക്കളാണ്. നമ്മൾക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്. ആ മാതാപിതാക്കൾ നല്ല സ്വാലിഹീകളായി തീരുമ്പോൾ സ്വാഭാവികമായും നമ്മളും നല്ല വഴികളിലായിരിക്കും. എന്നാൽ നമ്മളൊക്കെയും നമ്മൾ മാതാപിതാക്കളായി നമ്മൾക്ക് മക്കളുണ്ടാകുമ്പോൾ ആ മക്കൾ സ്വാലിഹീകളായി തീരാൻ നമ്മൾ ശ്രദ്ധിക്കണം. സഹോദരന്മാര് മനസ്സിലാക്കണം, അവരതാ അവർക്ക് മക്കളുണ്ടാകുമ്പോൾ ആ മക്കളെ പോറ്റി വളർത്താൻ വേണ്ടി പുരുഷന്മാര്, ഭർത്താക്കന്മാര് അവര് ഏത് ത്യാഗവും സഹിച്ചുകൊണ്ട് അതേ സ്വദേശത്തും ഏത് നാടുകളിലും ഗൾഫിലും വിദേശങ്ങളിലൊക്കെ പോയിക്കൊണ്ട് അവരതാ സ്വന്തം കുടുംബത്തിനെ മക്കളെയും ഭാര്യയെയും അതുപോലെ തന്നെ കുടുംബത്തിനെയും ഉമ്മയെയും വാപ്പയെയും പോറ്റി വളർത്താൻ വേണ്ടി അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ പ്രത്യേകമായി പറയുന്നൊരു വാക്കാണ്, എന്റെ മക്കളെ പോറ്റി വളർത്താൻ വേണ്ടി ഞാൻ പോവുകയാണ്, എന്റെ മക്കളെ എനിക്ക് പോറ്റി വളർത്തണമല്ലോ എന്ന വാക്ക് പ്രത്യേകം പറയാറില്ലേ? എന്നാൽ ഈ മക്കള് സ്വാലിഹീകളായി തീരണമെങ്കിൽ അവ പ്രത്യേകമായി കൊണ്ട് അത് ഉമ്മമാര് സഹോദരിമാര് ചിന്തിക്കണം. അവര് ഗർഭം ധരിക്കുന്ന സമയത്ത്, ഗർഭം ധരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ഭൗതികപരമായി ശാരീരികമായി ബുദ്ധിമുട്ടുകളില്ലാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അതേ സ്വീകരിച്ച് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവർ ഗർഭം ധരിച്ച് പോ നല്ല നിലയിൽ പോകുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ സലാമത്തിന് വേണ്ടി ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ വയറ്റിൽ കിടക്കുന്ന കുട്ടി സ്വാലിഹായി തീരണമെങ്കിൽ സ്വാലിഹാക്കാൻ ഒരു ഡോക്ടർക്കും കഴിയൂല, സ്വാലിഹാക്കാൻ ഒരു വൈദ്യനും കഴിയൂല, സ്വാലിഹാക്കാൻ ഒരു മറ്റൊരാൾക്ക് കഴിയില്ലല്ലോ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രത്യേകമായ ഒരു തൗഫീഖാണല്ലോ ഒരു മനുഷ്യൻ സ്വാലിഹായി തീരുക എന്നുള്ളത്. അപ്പൊ വയറ്റിൽ കിടക്കുന്ന കുട്ടി ഗർഭം ധരിച്ചത് മുതൽ ഉമ്മമാര് സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന പ്രത്യേകമായ ദിക്റുകളുണ്ട്, ഖുർആനുകളുണ്ട്, സ്വലാത്തുകളുണ്ട് എന്ന് മാത്രമല്ല, ഈ കുട്ടി സ്വാലിഹായി തീരാനുള്ള പ്രത്യേകമായ ദിക്റുകള് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിക്റുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഗർഭം ധരിക്കുന്ന സമയത്ത് നല്ല ബറക്കത്തുള്ള സമയമായി, വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് നല്ല ബറക്കത്തുള്ള സമയമായിരിക്കും. അങ്ങനെ പ്രസവിക്കുന്ന സമയത്തും ഈ ദിക്റുകളും അതുപോലെ തന്നെ സ്വലാത്തുകളും കാവലായിരിക്കും. ആ പ്രസവം എളുപ്പമായിരിക്കുമെന്നുള്ളത് മാത്രമല്ല, ആ പ്രസവിക്കപ്പെടുന്ന കുട്ടി അത് ആൺകുഞ്ഞാകട്ടെ പെൺകുഞ്ഞാകട്ടെ അത് സ്വാലിഹായ നല്ല കുട്ടിയായി തീരും. അതിനുവേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രത്യേകമായി പഠിപ്പിച്ച ദിക്റുകളുണ്ട്. ഞാനിപ്പോൾ ഒരു ദിക്റ് മാത്രം പറയാം. ആ ദിക്റ് മതി ഗർഭിണികളായ സ്ത്രീകൾക്ക്. അവരതായി ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഗർഭം ഗർഭസമയത്ത് നല്ല ബറക്കത്തുള്ള സമയമായി, പ്രയാസങ്ങളിൽ നിന്നും സലാമത്തും സംരക്ഷണവും ഉണ്ടായി നല്ല റാഹത്തോടുകൂടെ പ്രസവിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, വയക്കൂനുൽ വലദു സ്വാലിഹാ, പ്രസവിക്കപ്പെടുന്ന കുട്ടി ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും സ്വാലിഹായ കുട്ടിയായി തീരുമെന്നുള്ളത് ഈ ഞാൻ പറയാൻ പോകുന്ന ഈ ദിക്റിന്റെ മഹത്വത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്ർ ആയത്താണ്. ഒരുപക്ഷേ നമ്മളിൽ പലരും അത് കേട്ടിട്ടുണ്ടാകും. കേൾക്കാത്തവർ പ്രത്യേകം മനസ്സിലാക്കി പഠിച്ച് ഗർഭിണികളായ സ്ത്രീകളാണെങ്കിൽ അവരത് ചൊല്ലി പതിവാക്കണം. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞ ദിക്റാണ്. സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുണ്ട്. ആ ആയത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. സൂറത്തു തൗബയിൽ ബിസ്മി ചൊല്ലാൻ പാടില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ഇത് ചൊല്ലിയതിന് ശേഷമാണ് ഈ രണ്ട് ആയത്തുകൾ ചൊല്ലേണ്ടത്. വളരെ കുറഞ്ഞ സെക്കൻഡുകളെ കൊണ്ട് ചൊല്ലാൻ പറ്റുന്നതാണ്. ഗർഭിണികളായ സ്ത്രീകൾ ഒരു ദിവസം ഒരു ഏഴ് തവണയോ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് തവണയോ അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് തവണയോ മുപ്പത്തിമൂന്ന് തവണയോ അത് പതിവാക്കി ഗർഭം പ്രത്യേകമായി ഗർഭം കഴിയുന്നത് വരെ ചെല്ലുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകമായ സംരക്ഷണമാണ് എന്നീ ആയത്തിന്റെ മഹത്വത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, പ്രസവ സമയത്ത് ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ആയത്തിന്റെ പവർ കൊണ്ട് പ്രസവം എളുപ്പമാവുകയും വയക്കൂനുൽ വലദു സ്വാലിഹാ, ആ കുട്ടി സ്വാലിഹായി തീരുന്നതാണ്. അതുകൊണ്ട് എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന, വാക്കുകൾ കേൾക്കുന്ന ഉമ്മമാര്, സഹോദരിമാര് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരന്മാര് അവരതാ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, മക്കളെ നമ്മൾ വളർത്തുമ്പോൾ ആ മക്കളെ നമ്മൾ ത്യാഗം സഹിച്ചുകൊണ്ട് വളർത്തുകയാണെങ്കിൽ ആ മക്കള് നല്ല വിജയികളായ മക്കളായി തീരണം. അതുകൊണ്ട് തന്നെ എനിക്കുണ്ടാകുന്ന കുഞ്ഞ് എന്റെ ഭാര്യയുടെ ഗർഭത്തിൽ ഗർഭ പാത്രത്തിൽ കിടക്കുമ്പോൾ ആ സമയത്ത് തന്നെ നല്ല നല്ല ബറക്കത്തുള്ള നല്ല കുഞ്ഞായി തീരണം. അതിനുവേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അങ്ങനെ ആ കുഞ്ഞ് ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിലൂടെ മക്കളെ വളർത്തി കഴിയുമ്പോൾ ആ മക്കളെ സ്വാലിഹീകളാക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകമായി ഉമ്മമാര്, സഹോദരിമാര്, ഗർഭിണികളായ സ്ത്രീകള് ഈ ദിക്ർ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാല് നിങ്ങൾക്ക് പ്രസവം എളുപ്പമാവുകയും നേരത്തെ പറഞ്ഞ സഈദു മൻ സഈദ ഫീ ബത്നി ഉമ്മിഹി, വിജയിച്ചവരൊക്കെയും വിജയിക്കുന്നവരൊക്കെയും അവരുടെ ഗർഭാശയത്തിൽ, അവരുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ വിജയിച്ചവരാണെന്ന് പറഞ്ഞ ആ വിജയിച്ച പട്ടികയിൽ എന്റെ ഓരോ ഉമ്മമാരുടെയും സഹോദരിമാരുടെയും ഗർഭത്തിൽ കിടക്കുന്ന, ഗർഭാശയത്തിൽ കിടക്കുന്ന, വയറ്റിൽ കിടക്കുന്ന കുട്ടി അത് സ്വാലിഹായ കുട്ടിയാകാൻ, അതാകാൻ കഴിയുമെന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്ർ നമ്മെ പഠിപ്പിച്ച് പറയുന്നത്, പണ്ഡിത മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഗർഭിണികളായ സ്ത്രീകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖപ്രസവം നൽകട്ടെ. പ്രസവ സമയത്തുള്ള മുഴുവൻ പ്രയാസങ്ങളെ തൊട്ടും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. പ്രസവ സംബന്ധമായ മുഴുവൻ കാര്യങ്ങളിലും അല്ലാഹു ബറക്കത്ത് ചെയ്ത് പ്രസവിക്കപ്പെടുന്ന കുട്ടി വയറ്റിലുള്ള സമയത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ഉമ്മമാരുടെ സഹോദരിമാരുടെ മക്കളും ആണായാലും പെണ്ണായാലും അതിനെ നല്ല വിജയം അസ്സആദ വിജയികളുടെ കൂട്ടത്തിൽ റിക്കാർഡുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തട്ടെ. അല്ലാഹു നമ്മളെ എല്ലാവരെയും സ്വാലിഹീകളായ അടിമകളിൽ ഉൾപ്പെടുത്തി ആ വിജയികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.